Padmarajan സാറിൻ്റെ ശാലിനി എൻ്റെ കൂട്ടുകാരി, അത് ഡയറക്ടർ മോഹൻ സാറാണ് അതിൽ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്.
അതിഗൂഢ സുസ്മിത ഉള്ളിലൊതുക്കുന്ന പ്രഥമോദ ബിന്ദുവായി തീർന്നു.
തമ്പ എന്ന ചിത്രം കണ്ടതിന് ശേഷമാണ് ബാലചന്ദ്ര മേനോൻ സാർ രാധ എന്ന പെൺകുട്ടി എന്ന ചിത്രത്തിലേക്ക് എന്നെ ക്ഷണിച്ചത്. രാധ എന്ന കേന്ദ്ര കഥാപാത്രമായിരുന്നു അത്. ആ ചലച്ചിത്രം എൻ്റെ സിനിമാ ജീവിതത്തിൽ ഒരു വഴിത്തിരിവ് എന്ന് പറയാം. അതിനുശേഷം ധാരാളം നല്ല കഥാപാത്രങ്ങൾ കിട്ടി. ഈ പ്രശസ്തരും പ്രഗത്ഭരുമായ ധാരാളം സംവിധായകരുടെ കൂടെ അഭിനയിക്കാൻ കഴിഞ്ഞു. ഇതിനൊപ്പം തന്നെ കമേഴ്ഷ്യൽ ഫിലിംസും ഞാൻ ധാരാളം ചെയ്തിട്ടുണ്ട്. ജോഷി സാറിൻ്റെ പടം, PG Viswambharan sir, Sasikumar sir, Sajan sir, അങ്ങനെ ധാരാളം ചലച്ചിത്രങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. സത്യേട്ടൻ്റെ മണ്ടന്മാർ ലണ്ടനിൽ എന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ ഞാൻ ലണ്ടനിൽ പോയിരുന്നു. അതിൽ ധാരാളം രസകരമായ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതിലെനിക്കൊരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നത് ലണ്ടൻ ഹൈക്കമ്മീഷണറുടെ വസതിയിൽ വെച്ച് ഗാന്ധി എന്ന ചിത്രത്തിൽ അഭിനയിച്ച സർ ബെൻ കിങ്സ്ലി, അതിൻ്റെ സംവിധായകൻ സർ റിച്ചർഡ് ആറ്റൻബറോ, ഇവരെയൊക്കെ കാണാനും പരിചയപ്പെടാനും കഴിഞ്ഞു. ലണ്ടനിൽ വെച്ച് ഞങ്ങൾക്ക് ഹൈഡ് പാർക്കിൽ ഷൂട്ടിംഗ് നടന്നിരുന്നു. അവിടെ ഞങ്ങൾ ഈ ഒരു ഗ്രൂപ്പ് ഓഫ് ആർട്ടിസ്റ്റ് വന്ന് ലണ്ടനിലെത്തിയിട്ട് ഞങ്ങൾ ഫേസ് ചെയ്യുന്ന കുറേ പ്രോബ്ലംസ്, അങ്ങനെയൊക്കെയാണ് അതിൽ തീം വരുന്നത്. അപ്പോൾ ഹൈഡ് പാർക്കിൽ വെച്ച് ഞങ്ങൾക്കാർക്കും കാശില്ല, ഞങ്ങളുടെ കയ്യിൽ ആഹാരത്തിന് വഴിയില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്നിട്ട് വേണുചേട്ടനൊക്കെ പാടുന്നു, ഒരു തോർത്തുമുണ്ട് വിരിച്ചിട്ട്. അപ്പം ഞങ്ങളുടെ കൂടെ ഗ്രൂപ്പിലുണ്ടായിരുന്ന ആൾക്കാർ തന്നെ കാശിടാൻ തുടങ്ങി. സീൻ അങ്ങനെയാണ് കാണിക്കുന്നത്. ഇത് കണ്ടുകൊണ്ട് അതിലെ പോയ ധാരാളം ആൾക്കാർ, അതായത് ഫോറിനേഴ്സ് അവിടെ ഉണ്ടായിരുന്നവരൊക്കെ, എന്തോ ഇത് പ്രോഗ്രാമാണ്, ഇവർക്ക് കാശില്ല എന്നുള്ള മട്ടിൽ ഞങ്ങൾക്കൊക്കെ കോയിൻസ് എറിഞ്ഞു തന്നു. അപ്പം ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ചിരി വന്നു, പക്ഷേ ചിരിക്കാൻ പറ്റില്ലല്ലോ. ഇന്നും നിങ്ങളുടെയൊക്കെ മനസ്സിൽ ഞാനുണ്ടെന്നുള്ളത് അതിനുള്ള കാരണം എന്ന് പറയാനായിട്ട് പ്രശസ്തരായ MT sir, John Paul sir, Padmarajan sir, ഇവരുടെയൊക്കെ കഥാപാത്രങ്ങൾ, ഇവരുടെ കഥകൾ, ഇത്രയും പവർഫുള്ളായിട്ടുള്ള കഥകളും അതിലെ സ്ട്രോങ് ക്യാരക്ടേഴ്സും അതൊക്കെ ചെയ്യാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് ഇന്നും ഞാൻ എവിടെ പോയാലും എന്നെ ആൾക്കാർ തിരിച്ചറിയുന്നു, ഓർമ്മയോടിരിക്കുന്നു. അതൊരു മഹാഭാഗ്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അതിനൊരു എക്സാമ്പിൾ എന്ന് പറയാനായിട്ട് കഴിഞ്ഞ വർഷം ജൂലൈ ഓഗസ്റ്റിൽ ഞങ്ങൾ കുടുംബത്തോടെ USA-യിലേക്കും കാനഡയിലേക്കും പോയിരുന്നു.
ഹോളിഡേക്കാണ് പോയത്. പക്ഷേ നമ്മൾ മലയാളികളില്ലാത്തൊരു സ്ഥലവും ഇല്ല. പക്ഷെ തീരെ പ്രതീക്ഷിക്കാതെ ഞങ്ങൾ അലാസ്കയിലേക്ക് പോയപ്പോഴത്തേക്കും അവിടെ ഒരു ചെറുപ്പക്കാരൊരു യങ് കപ്പിളാണ്. അവർ വന്നിട്ട് ഞാൻ അവർ മലയാളികളാണെന്നേ അറിഞ്ഞില്ല, വന്ന് എൻ്റെ അടുത്ത് സംസാരിച്ച് അപ്പം jalaja മാം അല്ലേ എന്ന് ചോദിച്ച് എൻ്റെ കൂടെ ചിത്രങ്ങൾ, I mean ഫോട്ടോസൊക്കെ എടുക്കുകയും ചെയ്തു. ഇത് ഞാൻ തീരെ എക്സ്പെക്റ്റ് ചെയ്തില്ല. എന്താ വെച്ചാൽ ഞങ്ങൾ ഹോളിഡേയ്സിന് ഇങ്ങനെ എല്ലായിടും അലാസ്കയിലും കാനഡയിലും ഒക്കെ പോയി. അതൊരു ഇൻസിഡൻ്റാണ്. കാൽഗറിയിൽ നിന്ന് അവർ വന്നതാണെന്ന് പറഞ്ഞു. അതല്ലാതെ തന്നെ ഞങ്ങൾ ബാൻഫ് എന്നൊരു സ്ഥലത്ത് കാനഡയിൽ പോയി, അവിടെയും ഇതുപോലെ തന്നെ. അപ്പം ഇവരിലൊക്കെ ഞാൻ ഓർമ്മയോട് നിൽക്കുന്നു എന്ന് പറയാനായിട്ട് എൻ്റെ പവർഫുള്ളായിട്ടുള്ള ക്യാരക്ടേഴ്സ് ചെയ്യാൻ കഴിഞ്ഞു. അതാണെന്ന് എനിക്ക് തോന്നുന്നു.